ഹാപ്പി birthday അമ്മേ. അമ്മേ ഒന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് പറ ഞങ്ങളുടെ പ്രേക്ഷകരോട്.
Thank you, thank you, thank you, thank you.
Happy birthday Rosemary. Happy birthday Jasmi.
Thank you, thank you.
ഞാൻ എന്താണ് ഈ ഉരുട്ടിക്കൊണ്ടിരിക്കണേന്നല്ല നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. വേറെ ഒന്നല്ല, നമ്മളിന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓൾറെഡി അമ്മ ഏഹ്, രാവിലെ തന്നെ കട്ട്ലേറ്റിനുള്ള ഇറച്ചിയും ഉരുളൻകിഴങ്ങും എല്ലാനും മിക്സ് ചെയ്ത് എല്ലാം മസാലയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വേവിച്ച് ഉരു ഉണ്ട ഉരുട്ടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ എടുത്ത് ഇതേ പരത്തി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനെ ആ, മറ്റേ പൊടിയിലൊക്കെ മുക്കി, റസ്ക് പൊടിയിലൊക്കെ മുക്കി നല്ല സെറ്റപ്പാക്കി ഇത് വെച്ചുകൊണ്ടിരിക്കണ. ഇനി കുറച്ച് കഴിയുമ്പോൾ അമ്മ അതെടുത്ത് വറക്കും. ഇവിടെ ആ, ജാസ്മിയും ഡാഡിയും കൂടിയും ആ, ബലൂണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തു, പക്ഷേ ബലൂണൊക്കെ ഇപ്പോഴാണ് കേട്ടോ കെട്ടിക്കൊണ്ടിരിക്കണേ. Good morning. അപ്പോൾ ഇന്ന് ദേ മിടുവിൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇന്ന് ഞായറാഴ്ച. ദേ രാവിലെ തന്നെ മഴ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇന്ന് ആ, ഗ്രേസിനെ വേദോദേശത്തിന് കൊണ്ടുവിട്ടിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇന്ന് ഇവിടെ birthday ആഘോഷമാണ്. ആ, ശരിക്കും പറഞ്ഞാൽ ഈ മാസത്തിലായിരുന്നു അമ്മയുടെ ബർത്ത്ഡേയും അതേപോലെ ജാസ്മിയുടെ ബർത്ത്ഡേയും റോസ്മേരിയുടെ ബർത്ത്ഡേയും. അതായത് ഇവിടുത്തെ രണ്ട് മരുമക്കളുടെയും അമ്മയുടെയും birthday ഈ മാസമായിരുന്നു. അപ്പോൾ റോസ്മേരിയുടെ ലാസ്റ്റ് കഴിഞ്ഞത്. അപ്പോൾ ഇന്നെന്തായാലും മൂന്ന് പേരുടെയും birthday ആഘോഷിക്കാന്ന് പറഞ്ഞു. ഇന്നിവിടെ birthday ആഘോഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളായിരുന്നു ഇത്ര നേരം. ഗ്രേസിനെ വേദോദേശത്തിന് വിടുകയും അങ്ങനത്തെ പരിപാടി കൊണ്ട് മിടുവിന് പോരാൻ പറ്റില്ല. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ദേ ഇത്ര നേരം ഡാഡിയും ജാസ്മിയും കൂടി ഇവിടെ ബലൂൺ കെട്ടലൊക്കെ ആയിരുന്നു. ബലൂൺ കെട്ടലൊക്കെ ദേ കഴിഞ്ഞു, ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ അകത്ത് ഇവിടെ ഡാഡി ഭക്ഷണം വെക്കാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇവിടെ റോസ്മേരി ഇതെന്തിനുള്ളതാണ്? ഫ്രൈഡ് റൈസിനുള്ള മുട്ട പൊട്ടിച്ചോണ്ടിരിക്കണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നല്ലായിരുന്നു പണി. പണി എന്ന് പറയുന്നത് കട്ട്ലേറ്റ് ആയിരുന്നു. അയ്യോ, ഇവിടെ ഏർ, ജാസ്മി ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണ്.
ശരിക്കുള്ള പണി കട്ട്ലേറ്റ് ആയിരുന്നു.
പിന്നെ ഓ ഞാനും അമ്മയും കൂടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് വീഡിയോ എടുത്താലും നല്ലതാണ്.
ഓ, ഇതാണല്ലോ ഏറ്റവും സൂപ്പറായത്. അതെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റേ
കണ്ടോ, മുട്ട പൊടിച്ചപ്പോ മുട്ടയുടെ തൊണ്ട അതിന്റെ ഉള്ളിലേക്ക് പോയി.
മറ്റേ അമ്മൂന്റെ നെയ്യല്ലേ നമ്മളെ
ഏ
എന്നിട്ട്
ജാസ്മി അമൂലിന്റെ നെയ്യാണെന്ന് പറഞ്ഞ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു.
അമ്മൂന്റെ നെയ്യല്ല.
ആ
ഏ, ഏ. ഞാൻ ഇത് നെയ്യെടുത്തില്ല.
പിന്നെ ഏത് നെയ്യാ?
നമ്പീശനാണ്. നെയ്യ് ഒഴിച്ചാൽ അമ്മൂന്റെ നെയ്യുടെ പാത്രമല്ലേ ഇത് ചോദിച്ചത്?
അപ്പൊ അങ്ങനെ ഫ്രൈഡ് റൈസിനുള്ള
അരി വെക്കാനുള്ള
അരി വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് കയറി.
ഇതിന് അളവൊന്നുമില്ലല്ലോ ഡാഡി, വെള്ളത്തിന് അളവൊന്നുമില്ലല്ലോ. ഇത് ചോറ് കോരി മാറ്റാനുള്ള.
നമുക്കങ്ങനെ കണ്ണിന് ഇതൊന്നുമില്ല.
അളവൊന്നുമില്ല, നമ്മ ഏകദേശം അളവ്.
അവിടെ ഉദ്ദേശം ഇങ്ങനെ ഡാഡി ഇങ്ങനെ ഇടും, ലാസ്റ്റ് ആകുമ്പോൾ ചോറായിട്ട് വരും.
അതെ, നമ്മ ഏകദേശം ഒരു അളവിലിടാം.
കുറ്റം പറഞ്ഞിട്ട് കഴിച്ചോണം, ഡാഡിക്കൊന്നും പറയാനില്ലേ?
അപ്പൊ നമ്മളെ കടന്നു.
അപ്പൊ birthday ആഘോഷങ്ങളുടെ ആ ഒരു ഇതിലാണ് ഉച്ചയാകുമ്പോഴേക്കും റോസ്മേരിയുടെ ആൾക്കാരും വീട്ടുകാരും പിന്നെ ഇവിടെ ഞങ്ങളും വേറെ ആരും ഇല്ല. അപ്പം എനിക്കിന്നൊരു പരിപാടി ഉണ്ട് ഉച്ചയ്ക്ക്. അപ്പം എനിക്കതിന് പോകേണ്ടതുണ്ട്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാവില്ല, കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോഴേക്കും ഞാനിപ്പോൾ ഇനി വീട്ടിൽ പോണ വഴിക്ക് പള്ളിയിൽ പോയി വേദോപദേശം കഴിയുമ്പോൾ ഗ്രേസിനെയൊക്കെ എടുത്തിട്ട് ഗ്രേസിനെ എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോവും. വീട്ടിലേക്ക് പോയി ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ മിഡു പിള്ളേരൊക്കെ കൊണ്ട് ഇങ്ങോട്ട് പോരും. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവിടെ നിന്ന് എനിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ വിശേഷങ്ങളൊക്കെ. മെയിനായിട്ടുള്ള കാര്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. എന്താണ്
ഉപ്പിടണല്ലോ.
ഡാഡിയുടെ അക്വേറിയം കണ്ടോ
ഏ കത്തിക്കോ.
ഇവിടെ? അത് അവിടെ അവിടെ ഒക്കെ അക്വേറിയം വെച്ചേക്കാം. എവിടെ? അതെവിടെ?
നന്നായിട്ട് പോരും.
ഇവിടെയുണ്ട് കൊണ്ടുവച്ചിട്ടുണ്ട് ഒരെണ്ണത്തിന്. ആ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ മീൻ. രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ക്യാപ്സിക്കം ആർക്ക് കട്ടിയാളോ? എനിക്ക് കട്ടിയാളാണോ? ഇതെന്തിനുള്ളത്? ചോറിലേക്കുള്ളത് പച്ചയും ചോപ്പിയും മഞ്ഞയും
ചമല.
ചുമല. അപ്പം ഇനി കുറച്ച് കട്ടിങ്ങും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇവിടുന്ന് പോകാനായിട്ട്. നേരം പത്തേകാലായി. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാട്ടോ. അപ്പോൾ ഈ കൂടെ തന്നെ പറയട്ടെ, ഹാപ്പി birthday അമ്മേ. അമ്മേ ഒന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് പറ ഞങ്ങളുടെ പ്രേക്ഷകരോട്.
Thank you, thank you, thank you, thank you,
Happy birthday Rosemary.
thank you,
മൂന്ന് പേരെ birthday ഒരുമിച്ചാണ് ഞങ്ങൾ ആഘോഷിക്കണേ.
അതെ ഇവിടെയുണ്ട് ഒരു മരുമോള്. Happy birthday Jasmi.
thank you, thank you. അതെ,
പേരടക്കം മറന്നു പോയതല്ല, പെട്ടെന്ന്.
കുശുമ്പായിട്ടാണ് മെയിലെ birthday ആഘോഷിക്കാത്തന്റെ.
അതെ എൻ്റെ birthday മെയിലുണ്ടായിരുന്നു. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് വീഡിയോ കൂടെ വരാം കേട്ടോ.